ആരോഗ്യത്തിൽ നമ്പർ വണ്ണായ സംസ്ഥാനം. തലസ്ഥാന നഗരത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്ന സർക്കാർ മെഡിക്കൽ കോളേജിൽ ആയിരക്കണക്കിന് രോഗികളാണ് ദിനംപ്രതി ചികിത്സയ്ക്കായി എത്തുന്നത്. എന്നാൽ ഇവരുടെ രോഗനിർണയം നടത്താൻ മതിയായ ഡോക്ടർമാരുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. പോട്ടെ, ഈ രോഗികൾക്ക് കിടക്കാൻ കിടക്കകളോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാകുമോ? റിപ്പോർട്ടറിന്റെ ക്യാമറ കണ്ണുകളിൽ കണ്ട കാഴ്ചകൾ വേദനിപ്പിക്കുന്നതും ഏറെ ഞെട്ടിപ്പിക്കുന്നതുമാണ്. കുട്ടികൾ മുതൽ പ്രായം ചെന്ന മനുഷ്യന്മാർക്ക് വരെ മെഡിക്കൽ കോളേജിലേത് നരക ജീവിതമാണ്. കിടക്കകൾ കിട്ടാതെ തറയിൽ കിടന്ന് ദുരിതം പേറുന്നവരിൽ പ്രായഭേദമില്ല. കട്ടിലിനടിയിലും വഴിയിലുമായി ഇടം കണ്ടെത്തിയ രോഗികളെ ചവിട്ടാതെ വേണം നടന്നു പോകുവാൻ. യൂറിൻ ട്യൂബുമായി എത്തിയ വയോധികന് സ്ട്രക്ചറായി ശരണം. വീൽചെയറിലിരുന്നും ഒരു കിടക്ക പങ്കുവച്ചും പ്രാണവായു ശ്വസിച്ച് വേദന തിന്നുന്ന ധാരാളം മനുഷ്യർ. പനിയുമായി എത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഈ നടന്നു പോകുന്നത്. ക്ഷീണമകറ്റാൻ I V ഇട്ടെങ്കിലും I V stand ഇല്ലാത്തതിനാൽ ഗ്ലൂക്കോസ് ബോട്ടിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കേണ്ട അവസ്ഥ. ഡോക്ടേഴ്സ് റൂമിന്റെ വാതിലിന്റെ പൂട്ടിൽ അത് ഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ടപ്പോൾ ഒടുവിലത് തീരുന്നതുവരെ വലം കൈയിൽ ഉയർത്തിപ്പിടിച്ച് നിൽപ്പായി ആ സാധു മനുഷ്യൻ. വൃക്കകൾ തകരാറിലായതിനെ തുടർന്നാണ് കൊല്ലത്തു നിന്നും ചികിത്സയ്ക്കായി താജുദ്ദീൻ തിരുവനന്തപുരത്തെത്തിയത്. കിടക്ക കിട്ടാത്തതിനെ തുടർന്ന് തറയിൽ കടത്തിയതിന് പിന്നാലെ യൂറിൻ ട്യൂബും ഇടാൻ കഴിയാതെയായി.
അപ്പോൾ ഈ മൂത്രത്തിന്റെ അളവും കാര്യങ്ങളും നോക്കിയാലേ കിഡ്നിക്ക് വല്ല പ്രശ്നമുണ്ട്, പിന്നെ ഡയാലിസിസും കാര്യങ്ങളൊക്കെ പോകണമെന്നൊക്കെ നോക്കണം. മൂത്രം കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ ആളിന് ഇത്ര ഇത്ര പോകുന്നു, കൂടെ കൂടെ മൂത്രം പോകുന്നുണ്ട്, തുള്ളി തുള്ളിയായിട്ടൊക്കെ. അപ്പം ട്യൂബിട്ടാലേ കറക്റ്റ് അളവും കാര്യവും അവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതും ബെഡ് കിട്ടിയാലേ കാര്യം നടക്കൂ. അതാണ് നോക്കുന്നത്.
സ്ത്രീകൾ കിടക്കുന്ന പതിനാലാം വാർഡിൽ നിന്നു തിരിയാൻ സ്ഥലമില്ല. ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വാർഡുകളുടെ കാര്യം പറയുകയേ വേണ്ട. നാല് വാർഡുകളിൽ കഴിഞ്ഞിരുന്ന രോഗികളെ പ്രധാന ബ്ലോക്കിന് മുകളിൽ ഷീറ്റിട്ട റൂഫിന് അടിയിലാണ് കിടത്തിയിരിക്കുന്നത്. ലിഫ്റ്റുകൾ പ്രവർത്തിക്കാതെയായിട്ട് മാസങ്ങളാകുന്നു. മെഡിക്കൽ കോളേജിലെത്തുന്ന ഓരോ രോഗിയും സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് ഇവിടെ കിടക്കുന്നത്. കിടക്കകൾ കിട്ടാതെ തണുത്തു മരവിച്ച തറകളിൽ പുഴുക്കളെപ്പോലെ ജീവന് വേണ്ടി പിടയുന്നത് മനുഷ്യരാണെന്ന് ഈ സർക്കാരിനോടും ആരോഗ്യവകുപ്പിനോടും ഇനി ആരാണ് പറഞ്ഞു മനസ്സിലാക്കേണ്ടത്? മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഡോക്ടർമാർ സഹിതം സമരം ചെയ്യുമ്പോൾ ആ സമരത്തിന് നേരെ വകുപ്പ് മന്ത്രി വീണ ജോർജ് കണ്ണടച്ചതിന്റെ ഇരകളാണ് വേണു അടക്കമുള്ള നിരവധിയായിട്ടുള്ള മനുഷ്യന്മാർ. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.